I S തീവ്രവാദ ഗ്രൂപ്പിനെ പിന്തുണച്ച് ഭീകരാക്രമണം ആസൂത്രണം ചെയ്തതായി സംശയിച്ച് പോളണ്ടിലെ കാത്തലിക് യൂണിവേഴ്സിറ്റി ഓഫ് ലുബ്ലിനിലെ പത്തൊൻപത് വയസ്സുള്ള നിയമ വിദ്യാർത്ഥിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ ഇയാൾക്ക് പന്ത്രണ്ട് വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ലഭിക്കാം.
പോളണ്ടിൽ ഭീകരാക്രമണം നടത്താൻ പദ്ധതിയിട്ടതിന് പോളണ്ടിലെ ഇന്റേണൽ സെക്യൂരിറ്റി ഏജൻസി ലുബ്ലിനിലെ കാത്തലിക് യൂണിവേഴ്സിറ്റിയിലെ ഒന്നാം വർഷ നിയമവിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തതായി അധികൃതർ അറിയിച്ചു. പോളിഷ് പൗരനായ പത്തൊൻപതുകാരനായ മാത്യൂസ് ഡബ്ല്യു തീവ്രവാദ സംഘടനയിൽ ചേരാൻ ഉദ്ദേശിച്ചിരുന്നുവെന്നും ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പിനെ പിന്തുണച്ച് പൊതുസ്ഥലത്ത് ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നുവെന്നുമാണ് പോലീസ് കണ്ടെത്തിയത്. അറസ്റ്റിലായ മാത്യൂസ് മൂന്ന് മാസം കസ്റ്റഡിയിൽ തുടരും. സംഭവവുമായി ബന്ധപ്പെട്ട് ലോഡ്സ്, ലുബ്ലിൻ പ്രവിശ്യകളിലെ സ്ഥലങ്ങളിൽ എ ബി ഡബ്ല്യു ഉദ്യോഗസ്ഥർ തിരച്ചിൽ നടത്തി. ഡാറ്റാ സംഭരണ ഉപകരണങ്ങളും തെളിവായി മറ്റു വസ്തുക്കളും പിടിച്ചെടുത്തതായി നാഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസ് അറിയിച്ചു. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പ്രതിനിധികളുൾപ്പെടെയുള്ളവരുമായി സംഭാഷണങ്ങൾ നടത്തുകയും സമ്പർക്കങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുക, സ്ഫോടക വസ്തുക്കളെക്കുറിച്ചും അവ ലഭിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചും വിവരങ്ങൾ ശേഖരിക്കുക എന്നിവ മാത്യൂസ് ഡബ്ല്യുവിന്റെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ടിരുന്നുവെന്നും നാഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസ് പറഞ്ഞു. കഴിഞ്ഞയാഴ്ച ലോവർ ബവേറിയയിൽ അജ്ഞാതമായ ഒരു പട്ടണത്തിലെ ക്രിസ്തുമസ് മാർക്കറ്റിൽ ജനക്കൂട്ടത്തിലേക്ക് വാഹനം ഇടിച്ചു കയറ്റാൻ അഞ്ചുപേർ പദ്ധതിയിട്ടിരുന്ന ഒരു ആക്രമണം ജർമ്മൻ പോലീസ് പരാജയപ്പെടുത്തി. യൂറോപ്പിലുടനീളം ക്രിസ്തുമസ് വിപണികളിൽ ബാരിയറുകളും ചെക്ക് പോസ്റ്റുകളും ഉൾപ്പെടെ അധിക സുരക്ഷാ നടപടികൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. International desk, Shekinah news.